ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ ഉറപ്പ് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ സീറോൾ സീറോ സിക്സ് ട്രിപ്പിൾ സീറോൾ സീറോ വൺ ടു സീറോ േ എന്നിട്ട് നടക്കും അല്ലേ ഞാൻ അതൊന്നും ചെയ്തില്ലല്ലോ അതേ അടിക്കണ്ട അവര് ഇങ്ങനെ കഴിഞ്ഞ് അടിച്ചോളാം കണ്ണിന്റെ കറുപ്പ് അയ്യോ അത് പിന്നെ അല്ലാതെ ഉറക്കം വരത്തേ ഇല്ല ഇങ്ങനെ കിടക്കും ഇപ്രായത്തിൽ അമ്മൂമ്മ പിന്നല്ലാതെ ചേച്ചിയൊക്കെ അമ്മൂമ്മയുടെ പ്രായോ എന്താ കേശു ഈ പ്രായത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ രഹസ്യം എന്താന്ന് എന്താ അമ്മൂമ്മ പണ്ടത്തെ ഭക്ഷണം ഏഹ് പണ്ടത്തെ വായു പിന്നെ പറമ്പിലൊക്കെ അറങ്ങി നടന്ന് ഇഷ്ടം പോലെ പണിയെടുക്കുമായിരുന്നടാ അതുകൊണ്ടാണ് ഈ പ്രായത്തിലും ഇങ്ങനെ ഇരിക്കുന്നത് എന്റെയൊക്കെ പ്രായം വരുമ്പോ ലച്ചുവിന്റെയൊക്കെ അവസ്ഥ എന്താവോ എന്തോ ലെച്ചുവിന്റെ അവസ്ഥക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല അത്യാവശ്യം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മനസ്സ് മനസ്സാണ് പ്രധാനം ഏ നല്ല മനസ്സുണ്ടായിട്ട് കാര്യമില്ല നല്ല ആരോഗ്യം വേണം

i claro. ശേഷോട്ട പത്തു മുപ്പത് കൊല്ലം കഴിഞ്ഞെങ്കിലും നമ്മുടെ നമ്മടെ വീടിനൊരു മാറ്റം ഇല്ല തന്റെ മക്കളെ ശേഷോട്ട് ഓ മഴതുപോലെ വലിയ വിളമൊന്നുമില്ല മക്കളെ പിന്നെ മഴയാണെങ്കിൽ പെയ്യേണ്ട സമയത്തൊട്ട് പെയ്യത്തും ആവശ്യമില്ലാത്ത സമയത്ത് പെയ്തങ്ങ് തള്ളും ആ വേറൊരു ഗുണമുണ്ട് പച്ചക്കറിയൊന്നും ഇപ്പോൾ ആർക്കും വേണ്ടല്ലോ യാവനേലും വെച്ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഗുളിയെടുത്ത് എടുത്ത് തിന്നിയല്ലേ പറഞ്ഞപ്പോഴാ ഓർത്തെ ഞാൻ മേടിച്ച് വെച്ചിരുന്ന ഗുളിക തീർന്നു ാരായണായ നമു നാരായണായ നമു നാരായണായ നമു നാരായണ നാരായണായ നമു നാരായണായ നമു നാരായണായ നമു നാരായണ ശ്രീരാമനാമം പാടി വന്ന വൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം ഈ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽദാരും വന്ധിച്ചു വന്ധ്യന്മാരേ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി കണ്ണും കാണുന്നില്ല വന്ദിച്ചു വന്ധ്യന്മാര് ശ്രീരാമ സ്മൃതി ചെവിയും കേക്കൂല ഓർമ്മശക്തിയാണെങ്കി ഇല്ലേ ഇല്ല ആരാ വന്നേക്കണേ നോക്കിയേ ആരാ വന്നേക്കണേ നോക്കിയേ ഇത് കണ്ടോ ആരാ യു കെ കൊച്ചനെ ഞാൻ പോയതല്ലേ ഉള്ളൂ ഇവിടെ കണ്ടോ ആരാന്ന് ഞാൻ ഞാൻ പറയാ പാറു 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 പറ യു നമ്മടെ പാറുവാ ഓ കണ്ണാടി ശരിക്കുവെച്ചോട്ട് നോക്ക് ആ ആവേശത്തി എണീക്കല്ലേ ഒടിഞ്ഞോ എനിക്കൊന്നും വയ്യ ഹോസ്പിറ്റലിൽ പൊക്കി എടുത്തോണ്ട് പോവാൻ വടികുത്തി എണീക്ക് ഞാൻ വരാം വേറെ ഒന്നും മാറാ അതങ്ങ് പൊട്ടിക്കിട്ടി